പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാലാം ക്ലാസ് Duroosul Ihsan അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ചോദ്യപേപ്പറും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉണർത്തുന്ന വളരെ പ്രധാനപ്പെട്ട യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. ഒരു തവണ കണ്ടു കഴിയുന്നതിലൂടെ തന്നെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാർക്ക് നഷ്ടപ്പെടുത്തി കളയരുത്. പ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചോദ്യപേപ്പർ ഒന്ന് ഉത്തരസഹിതം വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യമായി വന്നിരിക്കുന്നത് യോജിപ്പിക്കാം എന്നുള്ളതാണ്. അതിൽ ഏഴ് ചോദ്യങ്ങളുണ്ട്. ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാം എട്ടെണ്ണം നൽകിയിട്ടുണ്ട്. ആ എട്ടെണ്ണത്തിൽ നിന്ന് ശരിയായ ഏഴെണ്ണം ചോദ്യങ്ങൾക്ക് നേരെ തിരഞ്ഞെടുത്ത് എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന് വായിക്കുന്നു, ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. രണ്ട്, അള്ളാഹുവിൻ്റെ ഒരനുഗ്രഹമാണ് പ്രകൃതി. വലിയവരെ ആദരിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക. ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്നിങ്ങനെയാണ് നമ്മൾ യോജിപ്പിച്ച് നൽകേണ്ടത്. ഇതിൽ പറയപ്പെടുന്ന വിഷയങ്ങളെല്ലാം പ്രധാനപ്പെട്ടതാണ്. യോജിപ്പിക്കാം എന്നുള്ള ചോദ്യം നമുക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. ഉത്തരം അറിയണമെങ്കിൽ പാഠഭാഗം നന്നായി രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് മനസ്സിരുത്തി വായിച്ചെങ്കിൽ മാത്രമേ ഇതുപോലത്തെ ചോദ്യങ്ങൾക്ക് എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പാഠഭാഗം നന്നായി വായിക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇതുപോലെ വളരെ ഉപകാരപ്രദമായ നല്ല നല്ല വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും നിങ്ങൾ തരുന്ന സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചേക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി സൂചകമായി അവസാനത്തിൽ താങ്ക്സോ അൽഹംദുലില്ലയോ മറ്റോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. രണ്ടു വിധം എഴുതാം എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലാക്കി വെക്കുക. ഒന്നാമത്തെ ചോദ്യം, കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം എന്നതാണ് ചോദ്യം. രണ്ടെണ്ണമല്ല, ഇതിൻ്റെ ആൻസറായി വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ഇതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ പഠനത്തിന് എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. കിബർ, കിബർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം. അസദ് നമുക്കറിയാം അസൂയ. റിയാ ലോകമാന്യം അഥവാ മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. ഷിർക്ക് അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധമാക്കണം. രണ്ടാമത്തത്, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ രണ്ടെണ്ണം എഴുതാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആറെണ്ണം നൽകിയിട്ടുണ്ട്. എളുപ്പമുള്ളത് മനസ്സിലാക്കി വെക്കുക. സഹജീവികളെ സംരക്ഷിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മൂന്നാമത്തത്, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരെ സഹായിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇതും പ്രധാനപ്പെട്ടതാണ്. നാലാമത്തത്, ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ. അവരോടൊപ്പം കളിക്കുക, അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക, അവർക്ക് സമ്മാനം നൽകുക, അവരെ ചുംബിക്കുക, തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, അവരെ സഹായിക്കുക. ഇതൊക്കെ ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി നമ്മൾ വലിയ ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത ചോദ്യം ഉത്തരം എഴുതാം എന്നതാണ്. മൂന്നാമത്തത് വായിക്കാം. ഒന്നാമത്തത്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏതു കാൽ മുന്തിക്കണം? ശ്രദ്ധിക്കുക, മാറിപ്പോകരുത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് ഇടതുകാൽ വെച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടത്. വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ വെച്ചുകൊണ്ട് കയറണം. രണ്ടാമത്തത്, വുളൂഇലും ദുർവ്യയം ഉണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? അതെ, നീ ഒഴുകുന്ന നദിയിൽ നിന്നാണെങ്കിൽ പോലും എന്നായിരുന്നു നബിയുടെ തിരിച്ചുള്ള മറുപടി. മൂന്നാമത്തത്, പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിൽ എത്തുന്നു. നാലാമത്തത്, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നതാരായിരുന്നു? മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അഞ്ച്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണം എന്ത്? അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. ഈ ചോദ്യ പേപ്പറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വായിച്ചത്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു തവണ കേട്ടിട്ട് മനഃപ്പാഠമായില്ലെങ്കിൽ ഒന്ന് രണ്ട് തവണ കേട്ടിട്ടത് പഠിച്ചു വെക്കുക. എഴുതുന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു മാർക്ക് ഇതിലൂടെ നമുക്ക് സ്കോർ ചെയ്യാം.
ഇനി നാലാമത്തത് അർത്ഥം എഴുതാം എന്നുള്ളൊരു ചോദ്യമാണ്. മല്ലാ യർഹം ലാ യുർഹം ഒരു ഹദീസിൻ്റെ ഭാഗമാണ്. കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. അപ്പോൾ കരുണ ചെയ്യുന്നവർക്കേ കരുണ ലഭിക്കുകയുള്ളൂ. ഈ ഒരു ഹദീസും അതിൻ്റെ ആശയവും കൃത്യമായി പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഹദീസ് എഴുതാനായിരിക്കും, ചിലപ്പോൾ അർത്ഥം എഴുതാനായിരിക്കും, രണ്ടിനും സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് നളിഫു അഫ്നിയത്തിക്കും, നിങ്ങൾ നിങ്ങളുടെ മുറ്റം വൃത്തിയാക്കുക. ഇത് നമ്മുടെ ആദ്യത്തെ പാഠഭാഗത്തിൽ വന്ന ഒരു ഹദീസാണ്. ഇനി അഞ്ചാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇങ്ങനെയും ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. ബുക്കിലുള്ള ദുആ, ആയത്ത്, ഹദീസുകളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. കാരണം ഏതാണ് ചോദിക്കുക എന്നൊരിക്കലും നമുക്ക് കൃത്യമായി പറഞ്ഞുകൂടാ. ഒന്നാമത്തത് ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയഗ്രിഫ് ഷറഫ കബീരിന. ചെറിയ കുട്ടികളോട് കരുണ കാണിക്കാത്തവരും വലിയവരുടെ പദവി അറിയാത്തവരും നമ്മിൽപ്പെട്ടവനല്ല എന്നാണല്ലോ അതിൻ്റെ ആശയം വരുന്നത്. രണ്ടാമത്തത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരു ദിക്റാണ്. ഇതും കൂടെ പഠിച്ചു വെക്കുക. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നല്ല ചോദ്യപേപ്പറുകൾ കിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ ചാനലിലൂടെ നമ്മളത് അർത്ഥം പരിചയപ്പെടുത്തിയ വീഡിയോ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കുപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ സന്തോഷത്തിന് വേണ്ടി എഴുതി അറിയിക്കുക. പരീക്ഷയ്ക്കുള്ള എല്ലാ പാഠങ്ങളും നന്നായി വായിക്കുക. ചോദ്യോത്തരങ്ങളൊക്കെ നല്ലോണം പഠിച്ചു വെക്കുക. എല്ലാവർക്കും നല്ല ഉയർന്ന മാർക്കോടുകൂടെയുള്ള വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.